Ride with Jimmy and Simi YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് പുതിയൊരു ഐറ്റമായിട്ടാണ്. കേരള സ്റ്റൈൽ പിസ്സയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ബേസ് ആക്കിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ബ്രാഹ്മിൻസിൻ്റെ ഇടയിൽ പ്രചാരത്തിലുള്ള അയ്യർ അടയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണുമല്ലേ?
നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പരിപ്പ് ഇവിടെ ഒരു ബൗളിലേക്ക് എടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് ഇത് കുതിരാനായിട്ട് കുറച്ച് സമയം വെക്കാം. ഞാനിവിടെ ഏകദേശം ഒരു അരമണിക്കൂറോളം വെക്കുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 വലിയ ഉള്ളിയാണ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 ചുമന്ന മുളക്, ഉപ്പ്. കുതിർക്കാനായിട്ട് വെച്ച പരിപ്പ് നമുക്കിനി അരച്ചെടുക്കണം. അതിന് നമ്മളിവിടെ മിക്സീൻ്റെ ജാറിലേക്ക് പരിപ്പിനെ മാറ്റുവാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഇനി നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത പരിപ്പ് ഒരു ബൗളിലേക്ക് മാറ്റാം. പരിപ്പ് കുറച്ചും കൂടെ നന്നായി അരച്ചെടുക്കാം.
ഇനി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മറ്റ് ഇൻഗ്രീഡിയൻസായ ഉള്ളി, ചുമന്ന മുളക്, ഇഞ്ചി ഇവ നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ ഈ കേരള സ്റ്റൈൽ പിസ്സ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഇത് അധികം ചിലവില്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പരിപ്പുമായിട്ട് ഇത് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. നമുക്ക് ഇനി സ്റ്റൗവിലേക്ക് നമുക്കൊരു പാൻ വെക്കാം. നമ്മൾ അടയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് മാവ് നമ്മൾ അടയൊക്കെ ചുടാൻ ചെയ്യുന്നത് പോലെ തന്നെ ഇതിലേക്ക് പരത്തി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് കുറച്ച് നേരത്തെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ കേരള സ്റ്റൈൽ പിസ്സയുടെ ബേസായ ayyar ada ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കേരള സ്റ്റൈൽ പിസ്സയാക്കി മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
കേരള സ്റ്റൈൽ പിസ്സയ്ക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസ്, പീനട്ട് ബട്ടർ, ഒരു ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ്, ഒരു ടൊമാറ്റോ, ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇത് ഞാനിവിടെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതായിട്ട് നമുക്ക് പീനട്ട് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. പിസ്സയുടെ ഒരു ഷേപ്പിൽ തന്നെയാണ് നമ്മളിവിടെ ടൊമാറ്റോ സോസ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഞാനിവിടെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ, ക്യാപ്സിക്കം, ക്യാരറ്റ് ഇവ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് അറേഞ്ച് ചെയ്യാം. പിന്നെ ഇതിൽ ചീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ചീസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ചീസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്.
ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Take care, bye bye.